ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഗേസ്, വ്ളോഗല്ല, ചെറിയൊരു വീഡിയോ ആണ്. ഗേസ്, ഇന്ന് രാവിലെയാണ് ഞാൻ അറിയുന്നത് ഇന്നൊരു പ്രത്യേക ദിവസമാണെന്ന്. വേറൊന്നുമല്ല, ഇന്ന് ഉമ്മായുടെ എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഏ
ഒന്നും ഗസ് ചെയ്യത്തില്ല.
ഗേസ്, ഇന്ന് വുമൺസ് ഡേ ആണ്. അല്ല അല്ലേ, സോറി, ഇന്ന് മദേഴ്സ് ഡേ ആണ്. ഇന്ന് അമ്മമാരുടെ ദിവസമാണ്. അപ്പോൾ ഞാൻ ഉമ്മാക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാവോ?
ഇല്ല.
ഏ ഒരു ഗിഫ്റ്റ് ഉണ്ട്, എന്താണെന്ന് അറിയാവോ?
ഇല്ല.
കൈ നീട്ട്. ഇതാണ് ഗേസ്, ഇതാണ് ഉമ്മാക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ഇതാണ് ഗിഫ്റ്റ്.
കാര്യം ഇപ്പം വേറൊന്നുമില്ല, സ്നേഹം മാത്രം. സ്നേഹം എത്ര വേണോ തരാം. എത്ര വേണം? അളവുണ്ടോ?
സ്നേഹത്തിന് അളവില്ല.
അളവില്ല. ഒരു രണ്ട് കിലോ അങ്ങോട്ട് തരട്ടെ
ഉം, രണ്ട് കിലോയൊന്നും ഇല്ല.
ഗേസ്? അപ്പം എന്തായാലും ഇന്ന് ഹാപ്പി മദേഴ്സ് ഡേ എല്ലാ അമ്മമാർക്കും എൻ്റെ വക ഒരു ഹാപ്പി മദേഴ്സ് ഡേ അല്ലേ?
ഉം.
ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു ദിവസം? എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഉമ്മാടെ ഉമ്മയെ കുറിച്ച് എന്താണ് ഉമ്മാടെ അഭിപ്രായം? ആ ആ ഉമ്മാടെ ഉമ്മയെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെയായിരുന്നു പണ്ടൊക്കെ?
പാവമായിരുന്നു.
പാവമായിരുന്നല്ലേ?
ഉം.
എന്നെ എന്നെ പോലെ ആയിരുന്നാ?
ഉം, നിന്നെ പോലെയല്ല, പാവം.
പാവം, അത് ശരി. അപ്പൊ ഞാൻ ഭയങ്കരനാണെന്നാണ് പറയുന്നത്.
ഉം, ഭയങ്കരമൊന്നുമില്ല. എല്ലാരെയും നോക്കുമ്പോ എല്ലാരും പാവം.
ആ ഗേസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഉമ്മാക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഏ
ഏറ്റവും വലിയ ആഗ്രഹം പറയാമോ?
പറഞ്ഞോ ഉമ്മ, പറഞ്ഞോ ഉമ്മ പറഞ്ഞോ. ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്നുമില്ല, ഒരു വീടേ ഉള്ളൂ.
ഒരു വീട് വെക്കണമെന്നാണ് ആഗ്രഹം.
ഏ, ഏ.
ഓക്കെ, ഏ ചെറിയൊരു വീട്.
വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീട്.
ഓക്കെ, അതാണ് ഉമ്മയുടെ ആഗ്രഹം. അത് ഞാൻ എന്തായാലും നമുക്ക് സാധിക്കും അല്ലേ?
ഉം, ഉം. ഇൻഷാ അല്ലാ.
പിന്നെ ഇൻഷാ അല്ലാ. ചെറിയൊരു ആഗ്രഹം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും ഉമ്മ?
ചെറിയ ചെറിയൊരാഗ്രഹം പറയാൻ പറഞ്ഞാൽ ചെറിയൊരാഗ്രഹമായിട്ട് എല്ലാ ആഗ്രഹങ്ങളും നടത്തി തന്നിട്ടുണ്ട്.
ഏ ഏ ഏ എന്നല്ലേ?
ഇനി പ്രത്യേകിച്ച് ഒരു ആഗ്രഹം ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
ഗേസ്, ഉമ്മാക്ക് ഞാനൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. അതായത് ഗേസ്, ഇപ്പം ഞാൻ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാവുകൊണ്ടാണ് ഇപ്പം നമുക്ക് വോൾ കേരള പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിലോട്ട് എനിക്ക് കറക്റ്റായിട്ട് ഇറങ്ങാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ അതിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഉമ്മാക്ക് ഞാനൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ പോകുന്ന ഇഷ്ടപ്പെടുന്ന എത്ര സ്ഥലം ഉമ്മ?
മൂന്ന് സ്ഥലം
ഇഷ്ടപ്പെടുന്ന മൂന്ന് സ്ഥലം. ഞങ്ങൾ വീഡിയോ ഇടുന്നതിൽ തിരു മറ്റേ കേരളത്തിലെ എവിടെയെങ്കിലും മൂന്ന് സ്ഥലം ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്ന മൂന്ന് സ്ഥലത്ത് ഞാൻ ഉമ്മയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
കൊണ്ടുപോകും. ഉം.
അതാണ് ഞാൻ ഞാൻ ഈ മദേഴ്സ് ഡേക്ക് ഉമ്മാക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്.
ഉം.
ഓക്കെ, അത് ഉടനെ നടക്കട്ടെ അല്ലേ?
ഉം. ഉം.
അത്രയേ ഉള്ളൂ കേസ്, ഉടനെ നടക്കട്ടെ കേസ്.
ഉടനെ നടക്കട്ടെ.
അപ്പോൾ എല്ലാ അമ്മമാർക്കും ഒരു ഹാപ്പി മദേഴ്സ് ഡേ. അപ്പം ഈ സെക്കൻഡ് ചാനലിങ്ങനെ ചെറിയ വീഡിയോ ഒക്കെ ഇട്ട് വെറുതെ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ചെറുതെ ഇത് ഡൗൺ ആക്കണ്ട. നമ്മുടെ മെയിൻ ചാനൽ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വീഡിയോ വരത്തുള്ളൂ. എല്ലാവരും വെയിറ്റ് ചെയ്യുക, നല്ല രീതിക്ക് തന്നെ ചെയ്യണം. അതിന് എനിക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. ഡ്രോപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിർത്തുന്നില്ല, തിരിച്ച് പവറായിട്ട് തന്നെ വരും. അതിന് കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അപ്പോൾ നമുക്ക് ഈ ഇന്നത്തെ ഒരു വീഡിയോ എൻഡ് ചെയ്താലോ?
ഉം. ഉം.
ഏ?
ആ,
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയൊരു സാധനമാണ് ഈ ഒരു പെട്ടി ഉണ്ടല്ലോ. എൻ്റെ അനിയൻ്റെ ഒരു പത്ത് വർഷം മുമ്പുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവമാണ് ഗീസ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഉടനെ അൺബോക്സ് ചെയ്യാം. അടുത്ത എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് ഈ ഒരു സാധനം അൺബോക്സ് ചെയ്യാം. ഞാനിത് ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷേ മഴ കേസ്, ഈ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് എനിക്കിത് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇത് അടിപൊളിയായിട്ട് ഞാൻ ഈ ഒരു അൺബോക്സിങ് സാധനം എടുക്കുന്നതായിരിക്കും. ഹാപ്പിയാണ്, ഹാപ്പിയാണ് കേസ്.
ഹാപ്പിയാണ്.
അപ്പോൾ ഒരു ഔട്ടർ പറഞ്ഞേ. ആ ആ ഉമ്മ പറ പറ കേസ്.
മക്കൾ പറ, എനിക്കറിഞ്ഞൂടാ.
ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏ ആ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ബാക്കി നീ പറ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പറ.
അത് പറ, അത് പറ, അത് പറ, അത് പറ, സബ്സ്ക്രൈബ്, അത് പറ. ഗേസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരെ എല്ലാവർക്കും bye bye guys, level Tata.